നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് കാനഡയ്ക്ക് വരാൻ വേണ്ടി ഒത്തിരി നേഴ്സസ് പല ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് യൂസ്ഫുള്ളായിരിക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് മലയാളത്തിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയാം. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവുമെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് meet the basic requirements. Basic requirements എന്ന് പറയുമ്പം അപ്പോൾ നേഴ്സായിട്ടുള്ളവർ കാനഡ വരാനും വേണ്ടിയിട്ട് ആദ്യമായിട്ടുള്ള ബേസിക് റിക്വയർമെൻറ്റ്സ്. ആദ്യത്തെ എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം ഏത് ആർക്കാണ് വരാൻ പറ്റുക? ഇപ്പോൾ ഇവിടെ ഒരു നേഴ്സായിട്ട് വന്ന് ജോലി ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ഒരു bachelor's degree in nursing, B S C nursing വേണം, ഇല്ലെങ്കിൽ ഒരു ഡിപ്ലോമ ഇൻ നേഴ്സിംഗ്. പക്ഷേ ഡിപ്ലോമ ഇൻ നേഴ്സിംഗ് ആയിട്ടുള്ളവർ വരുമ്പോൾ ഒരു ബ്രിഡ്ജിങ് പ്രോഗ്രാം ഇവിടെ വന്ന് ചെയ്യേണ്ടി വരും, എങ്കിലേ അവർക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവർക്കൊരു ഇന്ത്യയിലാണെങ്കിൽ അവർക്കൊരു രജിസ്റ്റേർഡ് നേഴ്സ്, അവർ നേഴ്സായിട്ട് രജിസ്റ്റേർഡ് ആയിരിക്കണം. With for example with Indian Nursing Council, അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റാണോ ആ ആ സ്റ്റേറ്റിലെ ആ നേഴ്സിംഗ് കൗൺസിലിൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് language proficiency. Demonstrate proficiency in English or French. കാരണം കാനഡയുടെ രണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജസാണ്, ഒന്ന് ഇംഗ്ലീഷും പിന്നെ ഫ്രഞ്ചും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ലാംഗ്വേജിൽ പ്രൊഫിഷ്യൻസി കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എവിഡൻസ് വേണം. നോർമലി എന്താണ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ളത് ഐൽസ് സെൽപ്പിപ്പാണ് കാനഡയിൽ. അല്ലെങ്കിൽ T E F or D L F for French. ഫ്രഞ്ചിനാണെങ്കിൽ T E F അല്ലെങ്കിൽ ഡി എൽ എഫ് ആണ് ഫ്രഞ്ചിന് വേണ്ടത്.
പിന്നെ അടുത്തതായിട്ട് ആഫ്റ്റർ എന്താണ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള അല്ലെങ്കിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇമിഗ്രേഷൻ പ്രോഗ്രാം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഇമിഗ്രേഷൻ പ്രോഗ്രാം കാനഡയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ളത് എക്സ്പ്രസ് എൻട്രിയാണ്. അപ്പോൾ എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നത് ഇത് ഒരു സ്കിൽഡ് വർക്കേഴ്സിന് വേണ്ടിയിട്ട്, സ്കിൽഡ് വർക്കേഴ്സ് ഇൻക്ലൂഡിങ് നേഴ്സസ് ആയിട്ടുള്ള സ്കിൽഡ് വർക്കേഴ്സിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ് എക്സ്പ്രസ് എൻട്രി. അപ്പം ഇത് എക്സ്പ്രസ് എൻട്രിയിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളതിൽ സെലക്റ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് റെസിഡൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഇൻവിറ്റേഷൻ കിട്ടും. ഇനി അതല്ല, വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമാണ്, പി എൻ പി എന്ന് പറയും. അത് മിക്ക പ്രൊവിൻ ചില പ്രൊവിൻസുകളിൽ അത് പി എൻ പി ഉണ്ട് നേഴ്സസിന് വേണ്ടിയിട്ട്. For example British Columbia, Ontario, Nova Scotia എന്നീ പ്രൊവിൻസുകളിൽ പി എൻ പി ഉണ്ട്. സ്പെസിഫിക്കലി ഫോർ നേഴ്സസിന് വേണ്ടി തന്നെയുള്ള പി എൻ പി ഉണ്ട്. അവിടെ അതുവഴി അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതല്ലെങ്കിൽ ക്യൂബക് സ്കിൽഡ് വർക്കർ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അത് നേഴ്സസിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക്, അതായത് ക്യൂബക്കിൽ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ജീവിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ, എസ്പെഷ്യലി നിങ്ങൾക്ക് ഫ്രഞ്ച് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ നല്ലൊരു പ്രോഗ്രാമായിരിക്കും അത്, ക്യൂബക് സ്കിൽഡ് വർക്ക് പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പം ഇത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ get your credentials assessed in Canada എന്നുള്ള കാര്യം ആണ്. അപ്പോൾ അതായത് അതിനകത്ത് ചെയ്യാവുന്നത് ആദ്യത്തേത് National Nursing Assessment Service N N A S എന്ന് പറയുന്ന ഒരു മാൻഡേറ്ററി സ്റ്റെപ്പ് ഉണ്ട്. അത് ഇൻ്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നേഴ്സസ് ആയിട്ടുള്ളവർക്ക് അവരുടെ എന്താണ് എഡ്യൂക്കേഷനും രജിസ്ട്രേഷനും എക്സ്പീരിയൻസും ഒക്കെ അസസ് ചെയ്യാനുള്ള ഒരു അസസ്മെൻറ്റ് സർവീസാണത്, എൻ എൻ എ എസ്. പിന്നെ കമ്പാരിറ്റീവ് എഡ്യൂക്കേഷൻ സർവീസ് എന്ന് പറയും, സി ഇ എസ്.
അത് സം പ്രോവിൻസസ് പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട് സി എസ് റിപ്പോർട്ട് വേണമെന്ന് പറയുന്നു. അപ്പോൾ അതായത് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഇവിടുത്തെ കനേഡിയൻ സ്റ്റാൻഡേർഡ്സുമായിട്ട് കമ്പയർ ചെയ്ത് അതിൻ്റെ ഒരു അസസ്മെൻറ്റ് അവർ തരും. പിന്നെ അടുത്ത സ്റ്റെപ്പ് ചെയ്യാവുന്ന ചെയ്യുന്നതെന്ന് വെച്ചാൽ obtain a job offer. Job offer, കാനഡയിൽ ഒരു ജോബ് ഓഫർ കരസ്ഥമാക്കുക, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അപ്പം to secure a job offer from a Canadian health care employer, അത് ഇച്ചിരി ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. പക്ഷേ ചില എംപ്ലോയേഴ്സൊക്കെ you know internationally trained ആയിട്ടുള്ള നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന എംപ്ലോയേഴ്സ് ഉണ്ട്. അതല്ലെങ്കിൽ പിന്നെ കനേഡിയൻ നഴ്സസ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്യുക and obtain a licence to practice as a registered nurse, R N. ഇപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ licensed practical nurse in a province, L P N ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. എവിടെയാണ് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ പ്രൊവിൻസിൽ എൽ പി എൻ ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലൈ ഫോർ പെർമനൻറ്റ് റെസിഡൻസ്. അപ്പോൾ അപ്ലൈ ഫോർ പെർമനൻറ്റ് റെസിഡൻസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് submit your application. If you have a job offer, registration and positive credential assessment, submit your application for permanent residence through the chosen immigration program. അപ്പോൾ ഏത് പ്രോഗ്രാമിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ആ പ്രോഗ്രാമിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പ്രോസസ്സ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം ചില സമയം പലരും ചോദിക്കാറുണ്ട് അത് എത്ര നാളെടുക്കുമെന്നുള്ളത്. അപ്പം അത് പ്രോസസ്സ് ചെയ്യാൻ അതിൻ്റെ അതിൻ്റേതായ ടൈം എടുക്കും. ചിലപ്പോൾ മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ ചിലപ്പോൾ വേണ്ടി വരാറുണ്ട് അത് പ്രോസസ്സ് ചെയ്യാനായിട്ട്. അപ്പം പി ആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാനുള്ള, കാനഡയ്ക്ക് മൂവ് ചെയ്യാനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം വരുന്നതിന് മുമ്പ് തന്നെ Canadian culture, customs and cost of living, അതായത് കസ്റ്റംസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ രീതികൾ, ജീവിത രീതികൾ, ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ ജീവിത ചെലവ്, അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ റിസർച്ച് നടത്തിയിട്ട് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വേണം വരാൻ. പിന്നെ സാമ്പത്തികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതായത് save enough money to cover your expenses during the transition period. അതായത് വന്ന് ജോലി ചെയ്ത് തുടങ്ങുന്നത് വരെയുള്ള ട്രാൻസിഷൻ ടൈമിൽ നിങ്ങളെ നിങ്ങൾക്ക് എന്താണ് സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാനുള്ള സഹായം നിങ്ങൾക്ക് ഒരിടത്തുനിന്നും കിട്ടിത്തുടങ്ങുന്നതിനൊക്കെ മുമ്പായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, സ്വന്തമായിട്ട് കയ്യിൽ കുറച്ച് ക്യാഷ് കരുതി കൊണ്ടുവേണം വരാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഫൈനാൻസസ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, പിന്നീട് നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, find temporary or permanent housing in Canada. നിങ്ങൾക്ക് ആവശ്യം സ്വന്തമായി സ്വന്തമായിട്ടുള്ള വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അതിനുള്ള രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ഹൗസിങ്, റെൻ്റൽ ഒക്കെ അവിടെ നിന്ന് തന്നെ അന്വേഷിച്ചിട്ട് അതിനെപ്പറ്റി ഒരു ധാരണയായിട്ട് വരികയാണെങ്കിൽ ഇവിടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് കാനഡയ്ക്ക് വരിക, start your new life after arriving in Canada. Okay, അത് കഴിഞ്ഞ് അറൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സെറ്റ് ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടത്? Landing landing process landing process complete ചെയ്യുക. ലാൻഡിങ് പ്രോസസ്സ് എന്ന് പറയുമ്പം അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന് എയർപോർട്ട് ലാൻഡിങ്, അവിടുത്തെ ഇമിഗ്രേഷൻ പേപ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടാവണം. പ്രോപ്പർ പേപ്പർ വർക്ക്, ഇതിൻ്റെ എല്ലാ രേഖകളും, എന്താണ് ജോബ് ഓഫർ, അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം വേണം. നിങ്ങൾ അത് പറഞ്ഞിരിക്കുന്ന ഫണ്ട് വേണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ പിന്നീട് ലാൻഡിങ്ങിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൻ നമ്പർ എടുക്കുന്ന, സോഷ്യൽ ഇൻഷുറൻസ് നമ്പർ എടുക്കുക, അങ്ങനെയുള്ള ഹെൽത്ത് കാർഡ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ integration into Canadian society, അതായത് get familiar with your new surroundings and start your new job. പിന്നെ settling settle into your new life and enjoy the opportunities Canada has to offer. ജോലി മാത്രമല്ല, കാനഡ ഒത്തിരി എന്താണ് ഇൻഡിവിജ്വൽ ആയിട്ട് ജീവിക്കാനുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അതൊരു പ്രത്യേകിച്ച് ഒരു പുതിയ അനുഭവമായിരിക്കും നിങ്ങൾക്ക് വരുമ്പോൾ. അപ്പോൾ അതങ്ങനെയുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് യൂസ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ അതിലേക്ക് ന്യൂ ലൈഫിലേക്ക് സെറ്റിൽ ചെയ്യുക. പിന്നെ ഇതെല്ലാം ഉൾ ഇതെല്ലാം പറഞ്ഞത് ന്റെ മേൽ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, official government website C A C dot G C dot C A എന്നുള്ളതായിരുന്നു പണ്ടത്തെ വെബ്സൈറ്റ്. ഇപ്പോൾ കാനഡ ഡോട്ട് സി എ എന്നുള്ള വെബ്സൈറ്റ് ആണ് ഈ എല്ലാ വിവരങ്ങളും ഉള്ളത്. അപ്പോൾ കാനഡ ഡോട്ട് സി എ അതിലേക്ക് പോയിട്ട് ഇമിഗ്രേഷൻ എന്നുള്ള ടോപ്പിക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ അതിനകത്തുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ ഗവൺമെൻറ് വെബ്സൈറ്റ് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് most update up to date information കിട്ടുക. ഓക്കെ, അപ്പോൾ അത് അതായത് ഇമിഗ്രേഷൻ റെഗുലേഷൻസ് ആൻഡ് റിക്വയർമെൻറ്റ്സ് എപ്പോഴും അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. എവരി എവറി വീക്ക് അത് അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ കാനഡയുടെ ഓരോ റിക്വയർമെൻ്റ് അനുസരിച്ച് അവർ റെഗുലേഷൻസ് ഒക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നോക്കുവാണെങ്കിൽ most up to date information കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻ്റായിട്ട് ഇടുവാണെങ്കിൽ ഞാനത് അടുത്ത വീഡിയോയിൽ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.